12 ജ്യോതിർലിംഗങ്ങളിൽ സുപ്രസിദ്ധമായ ജ്യോതിർലിംഗമാണ് ത്രയംബകേശ്വര ജ്യോതിർലിംഗം. മഹാരാഷ്ട്രയിലാണ് ത്രയംബകേശ്വരം. മഹാരാഷ്ട്രയിൽ അവിടെ പഞ്ചവടിക്കടുത്താണ് ത്രയംബകേശ്വര ക്ഷേത്രം, സ്വയംഭൂ ജ്യോതിർലിംഗം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂമിക്കടിയിൽ ഭഗവാന്റെ ശിവലിംഗം ഒരു സാന്നിധ്യമുള്ളതുകൊണ്ട് ത്രയംബകേശ്വരൻ എന്നറിയപ്പെടുന്നു.
മൂന്ന് ദേവന്മാരുടെയും
പരമശിവൻ പ്രത്യക്ഷമായി ഇവിടെ പ്രകടമായി ഭക്തന്മാർക്ക് അനുഗ്രഹം ചൊരിയുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സഹ്യാദ്രി പർവ്വത നിരകളുടെ താഴെയാണ്. ഈ പർവ്വതത്തെ ബ്രഹ്മഗിരി എന്ന് പറയുന്നു. നമ്മുടെ രാമായണത്തില് നമ്മൾ ഗൗതമ മഹർഷിയെക്കുറിച്ച് കേട്ട് കാണും. അദ്ദേഹത്തിന്റെ തപോഭൂമിയായിരുന്നു ഇവിടെ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന് ശിവൻ പ്രത്യക്ഷമായി എന്നൊരു